ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിതാ കണ്ടോ, നമ്മുടെ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇന്നലെ നമ്മൾ അങ്ങനെ വന്നാണ്, തിരിച്ചു പോയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ അവിടെ നല്ല ഇടങ്ങേറാണ്, എനിക്ക് തീരെ വയ്യ. അപ്പോൾ ഇക്ക എവിടെ നിന്നല്ലേ, ഇക്ക ഇതാ റെഡിയൊക്കെ ആയി സുന്ദര കുട്ടപ്പനായിട്ട് ഇതാ നിൽക്കുന്നുണ്ട്. വേറെ എവിടേക്കല്ല, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, റോട്ടിലാണ് കേട്ടോ, വണ്ടികളുടെ സൗണ്ടൊക്കെ ഉണ്ടാവും. ഇന്ന് വെള്ളിയാഴ്ച കാക്ക് ഡോക്ടറെ കാണാൻ പോകണം. കണ്ണിൻ്റെ, അതായത് കുറച്ച് തൊലി ഉണക്കം കുറവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ഇന്ന് പോകണം. ഇന്ന് വിട്ടാൽ പിന്നെ തിങ്കളാഴ്ചയെ പറ്റുള്ളൂ. ഇന്ന് പോയിട്ട് നോക്കണം. അപ്പോൾ ഇക്ക റെഡിയായി പോവുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 14-ാം തീയതി മുതൽ തുടങ്ങിയതാണ് നമ്മൾ ഹോസ്പിറ്റൽ യാത്ര. ഇന്ന് വരെ ഇക്ക ഒറ്റയ്ക്ക് പോയിട്ടില്ല, ഞാനും കൂടെയാണ് പോവുള്ളൂ. ഞാനില്ലാതെ ഇക്ക ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്ക് പോയിട്ടില്ല. ഇന്നിപ്പോൾ ആദ്യമായിട്ട് ഇക്ക ഇതാ ഒറ്റയ്ക്ക് പോകുന്നു. അപ്പോൾ ഇതാ ഇക്ക ഒരുങ്ങി സുന്ദര കുട്ടപ്പനായിട്ട് ഇതാ പോവാൻ നിൽക്കണ്. കുട്ടീസൊന്നും ഇല്ല കേട്ടോ, കാരണം ഞാനും കൂടെ ഇല്ലാതെ ഇക്കാക്ക് പറ്റില്ല മാനേജ് ചെയ്യാൻ. വേറെ ഒന്നുമില്ല, പിന്നെ നമുക്ക് കണ്ണ് ടെസ്റ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളിതാ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഇന്ന്. റോഡ് സൈഡാണ് കേട്ടോ എൻ്റെ വീട്. ഇതാ ഈ കാണുന്നതാണ് എൻ്റെ വീട്. നമ്മൾ Thiruvathappally to Chungamannam to Kannanur road, Palakkad, അത് ആ റോട്ടിൻ്റെ സൈഡിലാണ് കേട്ടോ വീട്. അപ്പോൾ വണ്ടികൾ പോണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും. പിന്നെന്താ, അപ്പോൾ ഇതൊക്കെ റെഡിയായിട്ട് പോവാൻ നിൽക്കണം. ഏകദേശം 10 മണിയായി. നമുക്ക് പിന്നെ അവിടെ പോയി കണ്ണ് ടെസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. ടോക്കൺ എടുക്കുക, നേരെ ഡോക്ടറെ കാണുക, വരിക, അത്രയേ ഉള്ളൂ. കണ്ണ് എന്തായി, ആ തൊലി കുറച്ച് ഉണക്കമുണ്ട്, ഉണക്കം കുറവുണ്ടെന്ന് പറഞ്ഞു, അതും കൂടെ നോക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ പോവാൻ. അപ്പോൾ ഇതൊക്കെ പോവാണ്. അപ്പോൾ ദാ ഇന്ന് ആദ്യമായിട്ട് ഇക്ക ഒറ്റയ്ക്ക് പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ഇവിടെ നമുക്ക് അടുത്ത് തന്നെയാണ് കേട്ടോ, മെഡിക്കൽ കോളേജിൽ കണ്ണിൻ്റെ കാണിക്കാൻ തന്നെയാണ്. ഇത്ര മാസങ്ങളും ഞാൻ തന്നെ കൂടെ പോവും, എത്ര വയ്യെങ്കിലും ഞാൻ കൂടെ പോവും. ഇന്നെനിക്ക് എന്താ പറയുക, വയ്യ, കുറച്ച് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ ഇക്കാക്ക് സങ്കടം വന്നിട്ട് പിന്നെ വൈകുന്നേരം നമുക്ക് വേറൊരു കാര്യങ്ങളുണ്ട്. ഇക്കാടെ ഒറ്റ ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ട്. അപ്പോൾ അതിന് എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് പോയി വന്ന് ഹോസ്പിറ്റലും പോയി വന്ന് വണ്ടിയിലിരുന്ന് ഇടുപ്പിന് നല്ല വേദന കൂടിയാൽ കല്യാണത്തിന് പോകാൻ പറ്റാണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇക്ക ടെൻഷനായിട്ട് ഇന്നിപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ, ടോക്കൺ എടുക്കുക, ഡോക്ടറെ കാണുക, വരിക, അത്രയല്ലേ ഉള്ളൂ, നീ വരണ്ട, നീ സമാധാനത്തോടെ ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് എന്നെ ഇരുത്തിയിട്ട് ഇതാ പോവാൻ നിൽക്കണം കേട്ടോ. കാണിച്ചു തരാം. ടാറ്റ പറ.
ഞാനും പോട്ടമ്മ.
എന്താണിത്? ഏയ് ഏയ് അപ്പോൾ ഇക്ക ആശുപത്രി പോയിരിക്കണ്. ഞാനിതാ ഇങ്ങനെ റൂമിലിരിക്കുകയാണ് കേട്ടോ. എനിക്ക് വയ്യ, ഒരു ഉഷാറില്ല, തീരെ വയ്യ. നല്ല ഇടുപ്പിന് വേദന, അതുപോലെ തന്നെ കാല് കുത്തി നല്ല വേദന, കാല് ചവിട്ടാൻ പറ്റുന്നില്ല നിലത്ത്, നല്ല വേദന. അപ്പോൾ ഇതാ കുട്ടീസ് ഫൈമോൻ, അതാ എന്റെ താത്താടെ മോനാണ് കേട്ടോ. അവൻ മൂത്ത മോനാണ്, ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ആങ്ങളുടെ കുട്ടികളൊന്നുമില്ല, അവരൊക്കെ വിരുന്ന് പോയിട്ട് ടൂറൊക്കെ പോയിരിക്കണം അവര്, മൂന്നാറൊക്കെ. അപ്പൊ ഇവിടെ ഒരു രസമല്ല, അവരൊന്നും ഇല്ലാതെ രസമല്ല. ഇതാ പൊന്നൂസുണ്ടോ? പൊന്നൂസിന് തീരെ ഉഷാറില്ല, അവരൊന്നും ഇല്ലാതെ. ഞങ്ങളിങ്ങനെ ഓരോ കഥയും പറഞ്ഞിട്ട് ഇതാ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഇക്കാനെയും കാത്തിട്ട്. ഇക്ക ഒറ്റയ്ക്ക് പോയിട്ട് എനിക്കൊരു സമാധാനമില്ല. പിന്നെ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോഴാണ് അറിഞ്ഞ് ഇക്ക ഒറ്റയ്ക്കല്ല, നമ്മുടെ ഇവിടെ പരിചയത്തിലുള്ള തന്നെയാണ്, അവൻ കൂട്ടിന് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് നമ്മുടെ പരിചയത്തിലുള്ള ഒരു കുട്ടി തന്നെയാണ് കേട്ടോ. ആള് +2 പഠിക്കുകയാണ്. അപ്പോൾ അവൻ ഇക്കയും അവനും നല്ല കമ്പനിയാണ്. അപ്പോൾ ഇക്കാനെ കണ്ടപ്പോൾ ഹോസ്പിറ്റലാണ് ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാനുണ്ടെന്ന് പറഞ്ഞ് കൂടെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു ഇക്ക വിളിച്ചപ്പോൾ. അപ്പോൾ അൽഹംദുലില്ലാ എനിക്ക് ഇത്തിരി സമാധാനമായി. ടെൻഷൻ ഉണ്ടായിരുന്നു ഒറ്റയ്ക്ക്. പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല ഇന്ന്, ജസ്റ്റ് പോയി കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ വിട്ടത്. അപ്പോൾ അതാ ഞങ്ങൾക്ക് ഇതാ മുട്ടായി തിന്ന് പോയി മൂത്തൊണ്ടല്ലോ അടിക്കല്ലേ, മുട്ടായൊക്കെ വാങ്ങിച്ച്. ഇവിടെ റോഡിലല്ലേ, അപ്പൊ കടകളൊക്കെ ഉണ്ട്. ഇവിടെ വന്നാൽ ഇവരെ കൊണ്ട് വന്നാൽ കുറച്ച് പൈസ ചെലവാ. വെറുതെ കടയിൽ നിന്ന് ഓർന്ന് വേണം വേണമെന്ന് പറഞ്ഞിട്ട് ഓർന്ന് വേണം പറഞ്ഞിട്ട് ഒരേ വാശി പിടിക്കും. അപ്പൊ അതാ മുട്ടായൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താ പറഞ്ഞിക്കാ ഡോക്ടർ?
അല്ല,
കുഴപ്പമില്ലായിരുന്നോ?
അത് വിളിച്ചു.
എന്താ പറഞ്ഞു?
കുഴപ്പമില്ല.
കണ്ണിൽ ആ മരുന്നൊക്കെ അതേപോലെ ചെയ്യണം പറഞ്ഞാ?
ശരി.
അല്ല, ആ മുറിവ് തൊലി കുറച്ച് ഉണങ്ങാണ്ട് പറഞ്ഞില്ലേ, അത് ഉണങ്ങിയാ?
ആൻറ്റിബയോട്ടിക് ഉണങ്ങി.
ആന്റിബയോട്ടിക്
വേണ്ട.
വേണ്ടെന്നോ? മറ്റേ വേറെ 2 ഓയിൽമെൻറ്റും തുള്ളിമരുന്നും അതിടണം പറഞ്ഞോ?
ഇവിടെ
എന്തിത്ര നേരം ഇപ്പോ
തിരക്ക്.
ഞാനില്ലാണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റ് ഞാനില്ലാണ്ട് ആദ്യമായിട്ടാണ് ഒരു ഹോസ്പിറ്റലിലേക്ക് ഒക്കെ പോകുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ. അപ്പൊ ഇനി ഇത് സ്ഥിരാക്കാന്ന്, സ്ഥിരാക്കട്ടെ? സ്ഥിരാക്കട്ടെ? ഞാനിനി എപ്പോഴും വീട്ടിലേക്ക് പോകും ഒറ്റയ്ക്ക് ഇല്ലതോ? ഇക്കതാ വെള്ളിയാഴ്ച പള്ളിയിൽ പോവാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ചിരിക്കരുത്. ഈ സുന്ദര കുട്ടപ്പനൊക്കെ ആയിക്കട്.
ഫൈക്കുട്ടൻ പോകുന്നില്ല കേട്ടോ. നമ്മളിവിടെ പെട്ടപ്പോൾ ഫൈക്കുട്ടന് നല്ല ഡ്രസ്സൊന്നുമില്ല. ഫൈക്കുട്ടന്റെ ഡ്രസ്സൊക്കെ അവിടെയാണ്. അപ്പോൾ ഇക്കതാ പോകുന്നു. അപ്പോൾ അതാ ഇക്ക വെള്ളിയാഴ്ചയായിട്ട് പള്ളിയിലേക്ക് ജുമാക്കൊക്കെ പോയി. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം, വീഡിയോസിന് ഒരു ലൈക്ക് കൊടുക്കണം, വീഡിയോ മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഈ കൊച്ചു ഫാമിലി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കൂടെ കൂടണം കേട്ടോ ഫാമിലി ആയിട്ട്. അത്രയ്ക്കുള്ള ഇക്കടെ വിവരങ്ങൾ ഇക്ക തന്നെ പറഞ്ഞല്ലോ. കണ്ണില് അൽഹംദുലില്ലാ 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 ഇക്കടെ കണ്ണിന്റെ മുറിവ് ഉണങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോ ആന്റിബയോട്ടിക് ഉപയോഗിക്കണ്ട പറഞ്ഞു അത്രേ. വേറെ 2 ഓയിൽമെന്റും ഒരു തുള്ളി മരുന്നും അതെന്തായാലും നമുക്ക് കണ്ടിന്യൂ ചെയ്തിട്ട് തന്നെ പോകണം, അല്ലെങ്കിൽ വീണ്ടും മുറിവൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല പോലെ ഇനി ശ്രദ്ധിച്ച് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും കുറച്ച് കണ്ണൊക്കെ ടേപ്പ് ചെയ്ത് അടച്ചൊക്കെ വെച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു എന്നാണ് ഒക്കെ പറയുന്നത്. അപ്പോൾ ഇനി മുറിവ് ഉണ്ടാവാതെ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കും പോലെ ഇരിക്കും, മുറിവുണ്ടാവാതെ. പക്ഷെ എത്ര ശ്രദ്ധിച്ചാലും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നെയ്റ്റിലെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നെയ്റ്റിൽ ചിലപ്പോൾ നമ്മൾ ടേപ്പ് ഇട്ട് ഒട്ടിച്ച് വെച്ചാലും ഓപ്പൺ ആയാൽ ചിലപ്പോൾ അങ്ങനെ ഡ്രൈ ആയിട്ട് മുറിവുണ്ടാവും. അപ്പോൾ ഇനി അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ, പ്രാർത്ഥിക്കുക, അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം കണ്ണിൻ്റെ പ്രശ്നം നമുക്ക് അൽഹംദുലില്ലാ സമാധാനമായിട്ടുണ്ട്, മനസ്സിന് സമാധാനമായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, കുളിച്ചിട്ടില്ല കേട്ടോ, ഇത്ര നേരമായിട്ട് കുളിച്ചിട്ടില്ല, വയ്യ. അപ്പോൾ ഇത്ര നേരം ഇവിടെ റെസ്റ്റായിരുന്നു, മിണ്ടാതിരിക്കുകയായിരുന്നു. പിന്നെ കുറേ ഷോർട്ട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരേ ഷോർട്ട് വീഡിയോ വരുന്നുണ്ടാവും. എന്താ വെച്ചാൽ കുറേ ഷോർട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടലും ഒന്നുമില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ എഡിറ്റ് ചെയ്ത് കുറേ പോസ്റ്റ് ചെയ്ത് അതൊക്കെ ചെയ്യായിരുന്നു ഇത്ര നേരം. ഇനി എന്താ, ഇനി കുളിക്കണം. ഇനി വൈകുന്നേരത്ത് ഈ കട ഫ്രണ്ടിൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ ഫംഗ്ഷൻ ഉണ്ട്, ഇൻഷാല്ല ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അതിന് പോവണം, ഒരുങ്ങണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ ബൈ. അപ്പോൾ ചാനലിൻ്റെ അടുത്തൊരു വീഡിയോ വരുന്നതുവരെ കുട്ടീസ് ഇല്ല കേട്ടോ, കുട്ടീസ് അവരപ്പുറത്ത് കളിക്കണേ. ഞാൻ എൻ്റെ ചേച്ചിയുടെ മോനെ കാണിച്ചു തന്നില്ലേ, അപ്പോൾ അവനും ഒക്കെ അവരൊക്കെ ആയിട്ട് നല്ല തകർപ്പൻ കളിയിലാണ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. നമ്മുടെ ചാനലിൽ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.